നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു കോട്ടൺ സിൽക്ക് കളക്ഷൻ. ബ്ലൗസ് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ്. ബ്ലൗസിൽ നമ്മൾ ആ ഒരു ബോർഡർ ടച്ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കലങ്കാരി ഡിസൈൻ ആണ് ആ ഒരു ബോർഡറിൽ നമ്മൾ ആ ഒരു ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ വിവിങ്ങിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ ഇതുപോലെ ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ സിറോസ് ഡയമണ്ട് വർക്ക് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടില് ഈ കൊടും ചൂടത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് കോട്ടൺ അല്ലേ? അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് cotton sarees collection, special cotton silk variety ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ റീറ്റെയിലിനായി നമ്മുടെ Surat ത്തിലെ മാനുഫാക്ചേഴ്സ് നമുക്ക് ഒരുപാട് varieties summer season special collection കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് വന്നിട്ട് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് കളക്ഷൻ ആണ്. എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മുടെ ഈ ഒരു സിൽക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് അറുന്നൂറ്റൻപത് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട്. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു കോട്ടൺ സിൽക്ക് കളക്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇത്തരത്തിലാണ് നല്ലൊരു സ്ക്വയർ ടൈപ്പ് ഡിസൈൻ ആണ് ഇത്. കംപ്ലീറ്റ് ആയിട്ട് ഇതിനുള്ളിൽ നമ്മൾ വിസ്കോസ് ത്രെഡും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡർ നമ്മൾ കംപ്ലീറ്റ് സിറോസ് ഡയമണ്ട് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. പല്ലു വന്നിരിക്കുന്ന ഇത്തരത്തിൽ ചെറിയൊരു ട്രഡീഷണൽ ടച്ചപ്പിലാണ്. എന്നാൽ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. ഓക്കെ, ഇതാണ് നമ്മൾ ബ്ലൗസ് വന്നിട്ടുള്ളത്. ബ്ലൗസ് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ്. ബ്ലൗസിൽ നമ്മൾ ആ ഒരു ബോർഡർ ടച്ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അഞ്ച് പീസിന്റെ സെറ്റാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് വെറൈറ്റി നോക്കാം. ഇതും കോട്ടൺ സിൽക്കിൽ തന്നെ. ഇതാ നോക്കി, ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊരു കലങ്കാരി ഡിസൈൻ ആണ് ആ ഒരു ബോർഡറിൽ നമ്മൾ ആ ഒരു ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ വിവിങ്ങിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലു സൈഡും നോക്കി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്. ഇതിൽ മൾട്ടി ഷെയ്ഡിലാണ് പല്ലു നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒരു രീതിയിലുള്ള ഒരു കോട്ടൺ സിൽക്ക് കളക്ഷൻസ് ആണ്. ഇത് നോക്കി, ഇതിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കിലാണ് നമ്മൾ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കോൺട്രാസ്റ്റിലാണ് നമുക്ക് ഈ കോൺട്രാസ്റ്റ് കളർ, കാരണം രണ്ട് കളേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള നമുക്ക് കോൺട്രാസ്റ്റിലും വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. അതുപോലെ തന്നെ ഇത് അഞ്ച് പീസിന്റെ സെറ്റാണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. അപ്പൊ അജ്മേര ഫാഷൻ നിങ്ങൾക്കായിട്ട് സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ നോക്കാം. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ ഇതുപോലെ ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ സിറോ സ്റ്റാമ്പ് ആൻഡ് വർക്ക് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റ് ആയ കാരണം നമുക്ക് എക്സ്ട്രാ ഫോൾ യൂസ് ചെയ്തില്ലെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ഫ്ലീറ്റ് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലു നോക്കി ഈ രീതിയിലാണ്. അതിലും നമ്മൾ zero stamp and work use ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചാലാർ വർക്ക് കൊടുത്താണ് പല്ലു നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിംഗ് ഒക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് ഒരു ബ്രൊക്കേറ്റ് ടൈപ്പിലാണ് ബ്ലൗസ്. ഈ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതിലെല്ലാം എടുത്തു പറയാനുള്ളത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻസ് ആണ്. കൂടാതെ നമുക്ക് സിൽക്ക് സാരീസിലും summer season cool collections available ആണ്. നോക്കി ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ സിമ്പിൾ കോൺസെപ്റ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് ബ്രൈഡേഴ്സിനായിട്ടാണെങ്കിൽ സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻസ് ഇത്തരത്തിലുള്ള സോഫ്റ്റ് സിൽക്കിലും അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ ഈസി ആയിട്ട് പ്രോഡക്റ്റ് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ റീറ്റെയിലിനായി നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ഡീറ്റെയിലിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതേ മോർണിംഗ് തന്നെ കസ്റ്റമേഴ്സിന് നല്ല റഷാണ്. സമ്മർ സ്പെഷ്യൽ കളക്ഷൻസിന്റെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലും ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യാനായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. കാരണം നമുക്ക് ഡിസൈൻസും പ്രോഡക്ട്സും ഒക്കെ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഒരുപാട് ആവശ്യമുള്ളവർ ഒരുപാട് പേര് കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പർ നമ്പർ കൂടി വിളിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.